കുരുവിളച്ച എന്തോ പറയുന്നത്? യഹോവ സാക്ഷിക്കാർക്ക് എവിടെയാ ദീപവും തൂപവും ഇരിക്കുന്നത്? അദ്ദേഹം എന്ത് പറയുന്നത്?
കുരുവിളച്ചായി യഹോവ സാക്ഷിയാന്ന് പാസ്റ്ററോട് പറഞ്ഞായിരുന്നു, ഇല്ലല്ലോ?
ഞാൻ യഹോവ സാക്ഷി. എനിക്ക് യഹോവ സാക്ഷി എന്ന് പറഞ്ഞാൽ എന്താന്ന് പോലും എനിക്കല്ല യഹോവ സാക്ഷി.
കുരുവിളച്ചായൻ യഹോവ സാക്ഷി അല്ലെന്ന് നൂറ്റി എൺപത് കോടി ആളുകൾ, അല്ല സോറി, തൊള്ളായിരം കോടി ആളുകൾ ഈ ലോകത്തുള്ളതിൽ അതറിയാൻ മേലാത്ത ഒരേ ഒരാൾ കുരുവിളച്ചായനാണ്. ബാക്കി എല്ലാവർക്കും അറിയാം.
അതാണ് ഇതിന്റെ ശരി. ഞാൻ യഹോവ സാക്ഷി, യഹോവ സാക്ഷി എന്ന് പറഞ്ഞാൽ എന്താന്ന് പോലും എനിക്കറിയത്തില്ല. പിന്നെ അല്ലേ ഞാൻ യഹോവ സാക്ഷി.
അച്ചായ യഹോവ സാക്ഷി എന്ന സംഘടനയിൽ അച്ചായൻ അംഗമല്ല. പണ്ട് പവനൻ മാർക്സിസ്റ്റ് പാർട്ടി മെമ്പർഷിപ്പ് ഇല്ലായിരുന്നു, പക്ഷെ പുള്ളി കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. പുള്ളി പറയുമായിരുന്നു, പി എം എസ് പറയാൻ നീ കമ്മ്യൂണിസ്റ്റ് ആകുന്ന എങ്ങനെ? അപ്പൊ അയാൾ പറയാ ആ സംഘടന ഞാനില്ല എന്ന് പറഞ്ഞ പോലെ അച്ചാനിപ്പം യഹോവ സാക്ഷിക്കകത്ത് പോവോ, രാജ്യഹാളിൽ പോവോ, രാജ്യസമാചാരം നടത്തുവോ, വീക്ഷാഗോപുരം വായിക്കുവോ, ഏഹ് ഇതൊന്നും ചെയ്യുന്നില്ല.
അപ്പൊ ഈ അപ്പൊ ഈ- അ- അങ്ങനാണെങ്കിൽ യേശു ക്രിസ്തു യഹോവ സാക്ഷിയാകണം.
കണ്ടോ കണ്ടോ, എല്ലാരും കണ്ടോ? യേശുക്രിസ്തു യഹോവയുടെ പേരെന്ന് പറഞ്ഞായിട്ട് എനിക്കറിയത്തില്ല അച്ഛൻ.
ആ, അപ്പൊ യേശു ക്രിസ്തു യഹോയുടെ പേര് പറയുകയോ നാള് പറയുകയോ എന്നുള്ളതല്ല. യേശു ക്രിസ്തു യഹോവ സാക്ഷിയാണെങ്കിൽ ഞാനും യഹോവ സാക്ഷിയാണ്.
ഒരിക്കലും അല്ല, യേശുക്രിസ്തു ഒരിക്കലും യഹോവയുടെ പേര് വന്നിട്ടില്ല.
ആ ആ എന്നാ പിന്നെ യഹോയുടെ യഹോവയുടെ യഹോയുടെ പേര്, എനിക്ക് യഹോയുടെ പേരെന്ന് പറഞ്ഞാൽ അറിയത്തില്ലെന്തോ.
പക്ഷെ അച്ഛൻ നാഴേക്ക് നാ പോട്ടെ യഹോവ എന്ന് നമ്മൾ പറയുന്നു. അത് ശരി. പണ്ട് ഞങ്ങളുടെ നാട്ടിലൊരു പൊട്ടൻ പെണ്ണ് കാണാൻ പോയി, സൂസമ്മ എന്ന് പറഞ്ഞ പെണ്ണിനെയാണ്.
ഉം, ഉം,
അപ്പൊ ഇവനോട് ചോദിച്ചു, എടാ പെണ്ണിനോട് എന്തെങ്കിലും സംസാരം. അപ്പൊ അവൻ ചോദിച്ചു, സൂസമ്മ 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 സൂസമ്മയുടെ പേരെന്നാ സൂസമ്മ? ഞങ്ങളുടെ നാട്ടിൽ ഒരുപാട് നാൾ തമാശ എന്ന് പറഞ്ഞ പോലെ ഇപ്പൊ അച്ഛൻ യഹോവയുടെ പേരെന്നാന്നൊക്കെ ഇപ്പൊ എന്നോട് ചോദിക്കും.
ഉം. എനിക്കറിയത്തില്ല യഹോയുടെ പേരെന്താന്ന് എനിക്കറിയാം അറിയത്തില്ലെന്നല്ല. ആ, ബൈബിളിൽ ഒരു വാക്യമുണ്ട്, ആ, യഹോവയുടെ നാമം ബലമുള്ള ഗോപുരം, നീതിമാൻ അതിലേക്ക് ഓടിച്ചെന്ന് അഭയം പ്രാപിക്കും.
യഹോവയുടെ നാമം തീഷ്ണൻ എന്നാകുന്നില്ലേ? തീഷ്ണൻ.
അപ്പം ആ തീഷ്ണൻ. അപ്പൊ ഇങ്ങനെ ഇതൊക്കെ പേരാണെന്നുണ്ടെങ്കിൽ എന്തുവാ അസൂയാലു?
അസൂയാലു എന്നുണ്ട്. അസൂയാലു, അസൂയക്കാരനുണ്ട്.
ആ എനിക്കറിയത്തില്ല. ആ, തീക്ഷ്ണൻ എന്ന് പറഞ്ഞാൽ അസൂയാലു ആണെന്ന് എനിക്കറിയത്തില്ല.
അയ്യോ, ജലസ ജലസെന്ന ഇംഗ്ലീഷ്.
ജലസ് എന്ന് പറയുന്ന ഇംഗ്ലീഷ് പദമായിരിക്കും. ആ ജലസ് എന്നുള്ള ഇംഗ്ലീഷ് പദമായിരിക്കും നിങ്ങൾ അസൂയാലു എന്ന്. ആ തീക്ഷ്ണതയുള്ളവനെന്നുള്ള അർത്ഥവും അതിനൊന്നുണ്ട്.
ആ, അസൂയക്കാരൻ.
അപ്പൊ അസൂയാലു എന്ന് മ- അസൂല അസൂയാലു എന്ന് നിങ്ങൾ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്താൽ, ആ, അസൂയാലു എന്ന് ആരും ബൈബിളിൽ അങ്ങനെ തർജ്ജമ ചെയ്തതായിട്ട് എനിക്കറിയത്തില്ല. തീക്ഷ്ണതയുള്ളവനെന്നുണ്ട്, തീക്ഷ്ണൻ, അസൂയ, ആ, അസൂയാലു എന്ന് എനിക്കറിയത്തില്ല. അപ്പം ഈ ആൾക്കാർക്കെന്നും പറയാം.
ആ, അത് തന്നെ.
പക്ഷെ ഞാന് ആഹ് യഹോവയുടെ സാക്ഷി എന്ന് പറയുന്ന ഒരു സംഘടനയുടെ അംഗമല്ല, അവരുമായിട്ട് കൂട്ടായ്മയില്ല, അവരുടെ ഉപദേശങ്ങളുമായിട്ട് എനിക്ക് യോജിപ്പില്ല. അപ്പൊ ഞാൻ യഹോവയുടെ സാക്ഷി എന്ന് പറയുന്ന സംഘടനയുടെ ഭാഗമാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അത് അവരുടെ അറിവില്ലായ്മയായിട്ട് ഞാൻ അതിനെ കാണത്തുള്ളൂ.
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. അച്ഛൻ യഹോസാക്ഷിയുടെ അംഗമാന്ന് ഞാൻ പറഞ്ഞു.
ആ അപ്പം ആ,
അച്ഛാ, പെന്തക്കോസുകാരെന്ന് പറഞ്ഞാൽ I P C ആയിരിക്കണോ നിർബന്ധമുണ്ടോ?
പെന്ത അല്ല, I P സിയോ അസംബ്ലീസ് ഓഫ് ഗോഡോ ചർച്ച് ഓഫ് ഗോഡോ ഷാരോൺ എന്നുള്ളതല്ല.
ആ,
പെന്തക്കോസുകാരൻ എന്ന് പറയുന്നത് അവർ തന്നെ അവകാശപ്പെടുന്നതാണ്, അവർ പെന്തക്കോസുകാരാണ്. അപ്പൊ ഞാൻ അതിനെക്കുറിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ.
അതുപോലെ
അപ്പൊ അപ്പൊ ഇവിടെ ഞാൻ യഹോവയുടെ സാക്ഷി എന്ന് പറഞ്ഞ ഒരു സംഘടനയുടെ ഭാഗവുമല്ല, അവരുടെ അങ്ങനെ ആ സംഘടനയുടെ ഉപദേശവുമായിട്ട് എനിക്ക് യാതൊരു യോജിപ്പുമില്ല. ഞാൻ യേശുക്രിസ്തു പഠിപ്പിച്ച കാര്യങ്ങളെ വിശ്വസിക്കുകയും അതിനെ ഫോളോ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. ക്രിസ്ത്യാനി. അതുകൊണ്ട് ഞാൻ ക്രിസ്ത്യാനി, ക്രിസ്തുവിന്റെ അനുയായി ക്രിസ്ത്യാനി, ക്രിസ്തുവിന്റെ ശിഷ്യനാണ് ഞാൻ ക്രിസ്ത്യാനി. അതല്ലാതെ ആ, വേറെ ഒരു
ഈ ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ ഈ ക്രിസ്തുവിന്റെ അനുയായി എന്ന അർത്ഥം അച്ചായനോട് ആരാ പറഞ്ഞു?
ക്രിസ്തുവിന്റെ ശിഷ്യരെയാണ് ക്രിസ്ത്യാനി എന്ന് വിളിച്ചതായിട്ട് അപ്പോസ്തല പ്രവൃത്തി പതിനൊന്നാം അധ്യായത്തിൽ വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്.
അത് അനുയായി എന്ന് പറഞ്ഞു.
ആ അനുയായി അല്ല, പിന്നെ ശിഷ്യന്മാർ പിന്നെ എന്തുവാ? ഗുരുവിന്റെ അനുയായികളല്ലയോ ശിഷ്യന്മാർ?
ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിനെ അണിഞ്ഞവന്നാ.
അണിഞ്ഞവനോ? അത് ഞാൻ കേട്ടിട്ടില്ല.
ആ, അതെ, ക്രിസ്തുവിനെ അണിഞ്ഞവൻ.
ആ ഞാന് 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 സി, അത് അത് വേറെ വിഷയം.
നാം ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നു എന്ന് പൗലോസ് പറഞ്ഞു വായിച്ചിട്ടില്ലേ?
അത് സ്നാനം സ്നാനം ഏൽക്കുന്നതിലൂടെ ആ, അത് നിങ്ങൾ കൊടുക്കുന്ന വ്യാഖ്യാനമല്ല.
ആ, അതാ അതിന്റെ വിഷയം.
പദാർത്ഥം, പദത്തിന്റെ അർത്ഥം എന്താ? ക്രിസ്ത്യാനി യാനി യാ- യാനം യാനം ചെയ്യുക എന്ന് പറഞ്ഞ അർത്ഥം, യാനം യാനം ചെയ്യുക എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്?
സ്നാനമേൽക്കുന്നതിലൂടെ അച്ഛാ ഞാൻ ചോദിക്കട്ടെ, ആരെങ്കിലും ഒരാള് അത് ഒരു സെക്കൻഡ് ചോദിച്ചിട്ട്. അതെ,
യാനം ചെയ്യുക എന്ന് പറഞ്ഞ അർത്ഥം എന്താ?
യാനം ചെയ്യാന്ന് പറഞ്ഞാൽ യാത്ര ചെയ്യുക.
ആണ്. അപ്പം ക്രിസ്തുവിന്റെ പിന്നാലെ യാത്ര ചെയ്യുന്നവനെയാണ് ക്രിസ്ത്യാനി എന്ന് വിളിക്കുന്നത്. അത്രയേ ഉള്ളൂ. അത് യേശുക്രിസ്തുവിനെ അനുഗമിച്ച ശിഷ്യരെ അന്ത്യോക്യയിൽ വെച്ച് ആദ്യമായി ക്രിസ്ത്യാനി എന്ന് വിളിച്ചതായിട്ട് ബൈബിൾ പഠിപ്പിക്കും. അപ്പൊ ഞാൻ ക്രിസ്തു പഠിപ്പിച്ച കാര്യങ്ങളെയാണ് ഫോക്കസ് ചെയ്യുന്നതും വി- വിശ്വ- വിശ്വസിക്കുകയും അതിനെ പിന്തുടരുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് എനിക്ക് ക്രിസ്ത്യാനി എന്ന പേര് യോജിക്കും. ക്രിസ്തു പഠിപ്പിച്ചതിന് വിപരീതമായി പഠിപ്പിക്കുന്നവര് ആ, അത് നിങ്ങളെങ്ങനെ ജഡ്ജ് ചെയ്യാൻ?
ഇല്ല അച്ഛൻ യോജിക്കുകയല്ല. അച്ഛാ യോജിക്കുക അച്ഛാ, യോജിക്കുകയല്ലെന്ന്.
അതെങ്ങനെ നിങ്ങളെങ്ങനെ ജഡ്ജ് ചെയ്യുന്നേ?
അത് അത് എങ്ങനെ എന്തുകൊണ്ടാന്ന് എനിക്ക് കാര്യകാരണ സഹിതം പറയാം. അച്ഛനത് കേക്ക്.
ആ
അച്ഛൻ ഇപ്പൊ ആരേലും ഒരാൾ പിടിച്ച് വെള്ളത്തിൽ മുക്കിയാൽ അതെങ്ങനെ ഓതന്റിക്കേറ്റ് സ്നാനമാകും? സ്നാനത്തിന് ഏറ്റവും അത്യാവശ്യം ആ, ആ, ഞാൻ പറഞ്ഞു തീർന്നിട്ടെ പറഞ്ഞ് ആ അത് പറഞ്ഞു തീരട്ടെ അച്ഛാ.
എന്നെ എനിക്ക് എന്നെ വെള്ളത്തിൽ മുക്കുന്നോ മുക്കാത്തതോ അല്ലല്ലോ സാറേ. ഇവിടെ ഇവിടെ വെള്ളത്തിൽ മുങ്ങുന്ന മുങ്ങാത്തതൊന്നും അല്ലല്ലോ വിഷയം.
അച്ഛൻ പറഞ്ഞു ഞാൻ ഇടയ്ക്ക് കയറിയില്ലല്ലോ. അച്ഛൻ എന്താ പറയുമ്പോ ഇത്രയും വിഷമം എന്താ?
അതാണ് ഞാൻ പറഞ്ഞ. ഇത് ഒന്ന് പറയുമ്പോ വേറെ എന്തിനാ പറയുന്നത്?
അല്ല, ഞാൻ അതിന് മറുപടി പറയാന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ മറുപടി പറയാൻ തുടങ്ങി.
ഇവിടെ വെള്ളത്തിൽ മുങ്ങുന്ന മുക്കുന്ന ഒന്നും വിഷയമല്ല.
അന്ന് അത് കേൾക്കാനുള്ള സഹിഷ്ണുത വേണം.
അല്ല, ഞാൻ പറഞ്ഞത് വെള്ളത്തിൽ മുങ്ങുന്ന മുക്കുന്ന വിഷയമല്ലല്ലോ, വിഷയമല്ലല്ലോ.
അത് കേൾക്കാനുള്ള സഹിഷ്ണുത വേണം അച്ഛാ. അത് കേൾക്കാനുള്ള സഹിഷ്ണുത വേണം.
സഹിഷ്ണുത എനിക്കുണ്ടെന്നേ. അപ്പൊ നമ്മൾ വിഷയത്തിൽ നിന്ന് സംസാരിക്കും.
ആ, എന്നാ മിണ്ടായിരിക്കും, ഞാൻ പറഞ്ഞു തരാം എന്താന്ന്. അതായത് ഈ സ്നാന ആ, പറയട്ടെ.
ആ വിഷയത്തിൽ നിന്ന് സംസാരിക്കും.
സ്നാനത്തെ പറ്റി പറയുമ്പോൾ സ്നാനത്തിന് ഏറ്റവും അത്യാവശ്യം വേണ്ട അധികാരമാണ്. അതുകൊണ്ടാണ് യേശുക്രിസ്തു ചോദിച്ച യോഹന്നാന്റെ സ്നാനത്തിന്റെ അധികാരം എന്താണ്? അപ്പൊ അതുകൊണ്ടാണ് പരീശന്മാരൊന്നും അതിന് മറുപടി പറയാഞ്ഞത്. സ്നാനം എന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും പിടിച്ച് വെള്ളത്തിൽ മുക്കുന്ന ഒരു കർമ്മമല്ല, മറിച്ച് അതൊരു അധികാരത്തിന്റെ കൈമാറ്റവും അതിന്റെ പരമ്പരയുമാണ്. അപ്പൊ സ്നാനത്തിന് അത്രമാത്രം പ്രാധാന്യമുണ്ട്. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ ഉൾനാടുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ നമ്മൾ പ്രവർത്തികളുടെ പുസ്തകം പത്തൊമ്പതാം അധ്യായത്തിൽ ചിലരെ കാണുമ്പോൾ ചോദിക്കുന്നുണ്ട്, നിങ്ങളേറ്റ സ്നാനം ഏത്? ആ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഏത് അതോറിറ്റിയിൽ നിന്ന്, ഏത് ലീനിയേജിൽ നിന്നുള്ള സ്നാനമാണ് ഏറ്റത്? അവർ പറഞ്ഞു ഞങ്ങൾ യോഹന്നാന്റെ സ്നാനമാണ് ഏറ്റത്. ഓ, പോരാ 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 പോരാ, അപ്പൊ അവർക്ക് എന്ത് ചെയ്യാണ്? ഒറിജിനൽ ക്രിസ്തീയ സ്നാനം അവിടെ കൊടുക്കുകയാണ്. അപ്പൊ ഈ സ്നാനത്തിന് അത്രയും എങ്ങനെയെങ്കിലും വെള്ളത്തിൽ നനച്ചെടുത്താൽ പോരാ. ഒരു ഉണങ്ങിയ പാപിയെ നനഞ്ഞ പാപിയാക്കി എടുക്കുന്ന പരിപാടി അല്ല സ്നാനം. അപ്പൊ അതിനൊരു അതോറിറ്റി ഉണ്ട്. ആ ആധികാരികമായ സ്നാനം എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തുവിന്റെ ശിഷ്യന്മാര് നൽകിയ, അവരിൽ നിന്ന് നൽകിയ അങ്ങനെ പരമ്പരാഗതമായിട്ടുള്ള ഒരു സ്നാനത്തിന് മാത്രമേ വാലിഡിറ്റി ഉള്ളൂ. അപ്പൊ അച്ചായനെ സ്നാനപ്പെടുത്തി ആരാണെന്ന് തിരക്കുമ്പോ അയാളെ സ്നാനപ്പെടുത്തി ആരാണ്, അപ്പൊ അയാളെ സ്നാനപ്പെടുത്തി ആരാണ്, സെബാസ്റ്റ്യന്റെ മൂപ്പന്മാരെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നാനപ്പെടുത്തി എന്ന് പറയേണ്ടി വരും. അപ്പൊ അവിടം കൊണ്ട് മുറിഞ്ഞു. അതിനകത്ത് വലിയൊരു ഓതന്റിസിറ്റി ഒന്നുമില്ല. അതുകൊണ്ട് അച്ചായൻ ക്രിസ്ത്യാനിയല്ല. അച്ചായൻ സ്നാനത്താൽ ക്രിസ്ത്യാനിയായെന്നുള്ള വാദം ഞാൻ അംഗീകരിച്ചു. പക്ഷെ അച്ചായന്റെ സ്നാനം ശരിയല്ലാത്തതുകൊണ്ട് അച്ചായൻ സ്നാനത്താൽ ക്രിസ്ത്യാനിയായെന്നുള്ളത് അംഗീകരിക്കാൻ പറ്റത്തുമില്ല. തത്വത്തിൽ അത് ശരിയാണ്, പക്ഷെ പ്രയോഗത്തിൽ തെറ്റാണ്.
ഞാൻ സ്നാനത്താൽ ക്രിസ്ത്യാനിയായി എന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല. ഇനി നിങ്ങൾ പറഞ്ഞ സ്നാനം എന്ന് പറയുന്നത് നിങ്ങൾ ലീനിയേജും കഥയും ചരിത്രവും ഒക്കെ അവകാശപ്പെട്ടുകൊണ്ടിരിക്കുക. താങ്കൾ പറയുന്ന ഈ ലീനിയേജും അവകാശവാദവും ഒക്കെ പറഞ്ഞാൽ ഈ പറയപ്പെട്ട ഒരെണ്ണവും സ്നാനം ഏറ്റിട്ടില്ല. മനസ്സിലായോ? അവർ ഏറ്റിട്ടില്ല. ഏതോ ഒരുത്തൻ പിടിച്ച് മുക്കി എന്നുള്ളതല്ലാതെ, ഈ മുക്കിയതുമില്ല തളിച്ചെന്നുള്ളതല്ലാതെ അത് ഒരെണ്ണവും സ്വീകരിച്ചിട്ടില്ല. അവർ കേക്കും പൂക്കും അറിയാത്ത പ്രായത്തിൽ അവരെ കൊണ്ടുപോയിട്ട് അവരുടെ തലയിൽ കൂടെ വെള്ളം കോഴി ഒഴിക്കുകയോ തളിക്കുകയോ ചെയ്തിട്ട് ഏറ്റു ഏറ്റു എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നത് വെറും അവകാശവാദമാണ്. സ്നാനം ഏറ്റിട്ടില്ല. സ്നാനം ഏൽക്കണമെങ്കിൽ ഏൽ അത് സ്വീകരിക്കുന്നവനും കൊടുക്കുന്നവനും ഒരുപോലെ അറിവും ബോധ്യവും ഉണ്ടാകും. അതല്ലാത്ത ഒന്നും ക്രിസ്തീയ സ്നാനമല്ല. യേശുക്രിസ്തു ശിഷ്യന്മാരോട് പറഞ്ഞത് ശിഷ്യരാക്കപ്പെട്ടവരെ അല്ലെങ്കിൽ പഠിപ്പിക്കപ്പെട്ടവരെ സ്നാനം കഴിപ്പിക്കാനാണ് യേശുക്രിസ്തു പറഞ്ഞത്. അപ്പോൾ അധ്യാപനം ഫസ്റ്റ്, അത് കഴിഞ്ഞിട്ടാണ് സ്നാനം. അതാണ് യേശുക്രിസ്തു ശിഷ്യന്മാരോട് പറഞ്ഞത്. അതുകൊണ്ട് യേശുക്രിസ്തുവിന്റെ ശിഷ്യന്മാര് കൊടുത്തതും സ്വീകരിച്ചതും അറിവോടെയും സമ്മതത്തോടെയുമാണ്. യേശുക്രിസ്തു ദൈവപുത്രനെന്ന് വിശ്വാസ പ്രഖ്യാപനം നടത്തിക്കൊണ്ട് ആണ്. അങ്ങനെ വിശ്വാസ പ്രഖ്യാപനം നടത്തുന്നവർക്കാണ് യേശുവിന്റെ ശിഷ്യന്മാർ സ്നാനം കൊടുത്തത് എന്നുള്ളതിന് ബൈബിളിൽ തെളിവുമുണ്ട്. അതുകൊണ്ട് ഈ അവകാശവാദങ്ങളൊക്കെ ഒരു പ്രയോജനവുമില്ല. ആ, വെറുതെ അവകാശവാദങ്ങൾ പറയാമെന്നുള്ളതേ ഉള്ളൂ. എട്ടും പൊട്ടും തിരിയാത്ത പൊടിക്കുഞ്ഞിനെ കൊണ്ടുപോയിട്ട് അതിന്റെ തലയിൽ കൂടെ വെള്ളം കോരി ഒഴിച്ചിട്ട് സ്നാനമേറ്റേ സ്നാനമേറ്റേ എന്ന് വിളിച്ചു കൂവിക്കൊണ്ട് നടക്കുന്നതല്ലാതെ ഒരെണ്ണത്തിനും സ്നാനം സ്വീ ഒരെണ്ണവും സ്നാനം സ്വീകരിച്ചതല്ല. ഒരു ലീനേജും ഇല്ല.
ആ അപ്പോ ഈ പഠിച്ച് പരീക്ഷ പാസ്സായിട്ട് ആണ് സ്നാനം എന്ന് കുരുവിള അച്ചായൻ ഇവിടെ പ്രസ്താവിച്ചു. അധ്യാപനം കഴിഞ്ഞിട്ടാണ് മാമോദിസ എന്ന്. അത് തികച്ചും തെറ്റാണ്. വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷം ആ, ഇരുപത്തിയെട്ടാം അധ്യായം പത്തൊമ്പത് മുതലുള്ള വാക്യങ്ങളിൽ യേശുക്രിസ്തുവിന്റെ കൽപ്പന ആ, അവസാനത്തെ കൽപ്പനയാണ്. ചിലരതിനെ ഗോൾഡൻ കമാൻഡ്മെന്റ് എന്നൊക്കെ വിശേഷിപ്പിക്കും. ഗോൾഡൻ കമാൻഡ്മെന്റ് യോഹന്നാന്റെ സുവിശേഷത്തിൽ വേറെ ഉണ്ടെങ്കിൽ ചിലർ അങ്ങനെ വിശേഷിപ്പിക്കുന്നു. പിന്നെ അതിന് വേറൊരു മഹാനിയോഗ കൽപ്പന എന്നൊക്കെ പെന്തക്കോസ്തുകാർ പേരിട്ടിട്ടുണ്ട്. അപ്പൊ ഈ മഹാനിയോഗ കൽപ്പന അല്ലെ ഗ്രേറ്റ് കമ്മീഷൻ, ഇങ്ങനെയൊക്കെ പല പേരുകളിൽ അത് പറയാറുണ്ട്. ഈ ഗ്രേറ്റ് കമ്മീഷൻ നമ്മൾ വായിക്കുമ്പം അതിനകത്ത് എഴുതിയിരിക്കുന്നത് ബഹുമാനപ്പെട്ട ഗുരുവിളാച്ചാൻ ഇവിടെ പറഞ്ഞതിൽ നിന്ന് നേരെ ഓപ്പോസിറ്റ് ആണ്. അപ്പൊ ഇവിടെ ഇരിക്കുന്ന ബൈബിൾ വായിക്കാത്ത ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ താങ്കളുടെ വാചോടോപം ഉതകുമെങ്കിലും ഞാൻ ആ വാക്യം ഒന്ന് വായിക്കാം. യേശു അടുത്ത് ചെന്ന് സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. അപ്പൊ അധികാരവുമായിട്ട് കണക്ട് ചെയ്താണ് സ്നാനം. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെ ശിഷ്യരാക്കിക്കൊള്ളുവീൻ. അപ്പൊ ആദ്യം മാമോദീസായും പിന്നീട് അധ്യാപനവും എന്നതാണ് യേശുക്രിസ്തു പറഞ്ഞതിന്റെ സംഗതി. പിന്നെ ഒന്നാം തലമുറയിൽ ഫസ്റ്റ് ജനറേഷനിൽ ഈ മാമോദിസ നടക്കുമ്പോൾ പ്രായപൂർത്തിയായ ആളുകൾ ആണ് മാമോദിസ സ്വീകരിച്ചത്. എന്നാൽ സെക്കൻഡ് ജനറേഷനിലേക്ക് വരുമ്പോൾ കൊച്ചു കുഞ്ഞുങ്ങളെയും മാമോദിസ മുക്കും. ആ ഒന്നാം ജനറേഷനിൽ മാമോദിസ മുക്കാൻ വരുന്ന കുഞ്ഞുങ്ങളെയും തടയരുത്. യേശുക്രിസ്തുവിന്റെ അടുക്കലേക്ക് കൊണ്ടുവന്ന കുഞ്ഞുങ്ങളെ തടഞ്ഞവരോട് യേശു പറഞ്ഞു, ശിശുക്കളെ എന്റെ അടുക്കൽ വരാൻ തടയരുത്, തന്നോട് ചേരുവാൻ വരുന്ന ശിശുക്കളെ പ്രായപൂർത്തിയാകട്ടെ എന്ന് പറഞ്ഞ് തടയരുത് എന്നാണ് അതിന്റെ അർത്ഥം. അതിന് അതിനേക്കാൾ മനോഹരമായ വ്യാഖ്യാനം പൗലൂസ്ലിയ കൊടുക്കുന്നുണ്ട്. ഒന്ന് കൊരിന്ത്യർ ഏഴാം അധ്യായത്തിൽ ആ ആ, അവിശ്വാസികളുമായിട്ട് ഭാര്യയോ ഭർത്താവോ ഒരാൾ അവിശ്വാസിയാണെങ്കിൽ അവർ കൂടെ പാർക്കട്ടെ, വിശ്വാസമില്ലാത്തതിന്റെ പേരിൽ അവരെ ഉപേക്ഷിക്കുകയോ പിരിയുകയോ ചെയ്യണ്ട. എന്നിട്ട് പൗലോസ്ലീഹ പറയുന്നുണ്ട്, അവിശ്വാസിയായ ഭർത്താവ് വിശ്വാസിയായ ഭാര്യ മുഖാന്തരം വിശുദ്ധീകരിക്കപ്പെടും, വിശ്വാസിയായ ഭർത്താവ് മുഖാന്തരം അവിശ്വാസിയായ ഭാര്യ വിശുദ്ധീകരിക്കപ്പെടും. ഇങ്ങനെ ഒരാളെങ്കിലും വിശ്വാസിയാണെങ്കിൽ അവർ പരസ്പരം വിശുദ്ധീകരിക്കപ്പെടുന്നത് കൊണ്ട് അവരുടെ മക്കൾ വിശുദ്ധീകരിക്കപ്പെടും. ഇപ്പോളോ അവർ വിശുദ്ധരാണ്. അപ്പൊ മാതാപിതാക്കളിൽ ഒരാൾക്കെങ്കിലും പ്രോഫസിങ് Christian ഫെയ്ത്ത് ഉണ്ടെങ്കിൽ അവരുടെ കുഞ്ഞുങ്ങൾ വിശുദ്ധരാണ്, ദൈവരാജ്യത്തിലുള്ളവരാണ്. അതുകൊണ്ട് അവർക്ക് മാമോയിസ തടയേണ്ട ആവശ്യമില്ലെന്ന് വിശുദ്ധ തിരുവെഴുത്തിൽ ഒന്ന് കൊരിന്ത്യർ ഏഴാം അധ്യായത്തിൽ പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് തന്നെയല്ല, അപ്പോസ്തലപ്രവൃത്തി രണ്ടാം അധ്യായത്തിൽ ദൂരസ്ഥരായ നമ്മുടെ കർത്താവായ യേശു വിളിച്ചു വരുത്തുന്ന ഏവർക്കുമുള്ളതാണ് ഈ വാഗ്ദത്തം എന്ന് പറയുമ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കും എന്ന് പറയുന്നത് ഗ്രീക്കിൽ ടെക്നോസ് എന്നാണ് എഴുതിയിരിക്കുന്നത്, കൊച്ചു കുഞ്ഞുങ്ങൾക്ക്, അല്ലാതെ ഹുയോസ് എന്നല്ല. അവകാശികളായ തിരിച്ചറിവ് വന്ന പ്രായത്തിലുള്ള അവകാശികളായ മക്കൾ എന്നല്ല, ടെക്നോസ് പൊടിക്കുഞ്ഞുങ്ങൾക്കും ഈ ഇത് ഈ വാഗ്ദത്തം നൽകപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് പരമ്പരാഗതമായ അപ്പോസ്തോലിക സഭകളുടെ മാമോദീസ എല്ലാ അർത്ഥത്തിലും യുക്തിപരമായിട്ടും ചരിത്രപരമായിട്ടും ദൈവശാസ്ത്രപരമായിട്ടും തിരുവെഴുത്തുകൾക്കനുസൃതമായിട്ടും വാലിഡാണ്, കൃത്യമാണ്, ഓതന്റിക്കാണ്. അച്ചായനെ പോലെയുള്ള ആളുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നാനപ്പെടുത്തി തുടങ്ങിയ സ്നാനമാണ്. അതൊക്കെ ഒരു തമാശ മാത്രമേ ഉള്ളൂ. ആളുകളെ കളിപ്പിക്കാനും ഒക്കെ ഉതകും എന്നുള്ള അല്ലാതെ യാതൊരു ആധികാരികതയില്ല. അതുകൊണ്ട് ആ അർത്ഥത്തിൽ അച്ചായന്റെ സ്നാനം ഇൻവാലിഡ് ആണ്. അതൊരു കോമഡി മാത്രമാണ്. സോറി കേട്ടോ അങ്ങനെ പറഞ്ഞത്, യാഥാർത്ഥ്യം അച്ഛാ, അത്രേ ഉള്ളൂ.